പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ ആ സിനിമയുടെ ഷൂട്ടിംഗ് മുൻപോട്ട് പോവുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം സിനിമയിലെ ഒരു പ്രധാന സീൻ ഷൂട്ട് ചെയ്യുന്നു. ആ സീനിൽ തോക്കുപയോഗിക്കുന്ന ഒരു ഭാഗമുണ്ട്. എന്നാൽ അപ്രതീക്ഷിതമായി ആ സീനിന്റെ ചിത്രീകരണത്തിനിടെ തോക്കിന്റെ ബാരലിൽ അവശേഷിച്ച ഡമ്മി ഷെല്ലിന്റെ ഒരു ഭാഗം ആ സിനിമയിലെ നായകന്റെ അടിവയറ്റിലേക്ക് തുളച്ചു കയറുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. മരണം തേടിയെത്തുമ്പോൾ അതിലെ നായകന് വയസ്സ് വെറും 28. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ അച്ഛനെ പോലെ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ മരണവും. സമാനതകൾ ഏറെയാണ്. തലവേദനയ്ക്കുള്ള മരുന്നിന്റെ അലർജി കാരണം മസ്തിഷ്ക വീക്കത്തിലൂടെ അദ്ദേഹത്തിന്റെ അച്ഛനായ bruce lee മരിക്കുമ്പോൾ bruce leeക്ക് പ്രായം 32. 90കളിൽ hollywoodിലെ ഒരു ആക്ഷൻ സൂപ്പർ താരമായി ഉയർന്നു വന്ന് ഭാവിയിലെ നായകനാണെന്ന് എല്ലാവരും ഒന്നടങ്കം പറഞ്ഞ ആ നടൻ, ലോക സിനിമയിലെ എക്കാലത്തെയും ഇതിഹാസ താരമായ bruce leeയുടെ മകൻ Brandon lee. Brandon ലീയും അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണമായ അദ്ദേഹത്തിന്റെ അവസാനത്തെ സിനിമയും the crow. 1965 ഫെബ്രുവരി 1-ന് USA-യിലെ കാലിഫോർണിയ സംസ്ഥാനത്തെ ഓക്ലാൻഡ് എന്ന സ്ഥലത്താണ് Brandon lee ജനിക്കുന്നത്. അച്ഛൻ hollywood super star Bruce Lee, അമ്മ അധ്യാപികയായ ലിൻഡ ലീ. ഷാനോൺ ലീ എന്ന ഒരു കുഞ്ഞനുജത്തിയും ബ്രാൻഡൻ ലീക്കുണ്ട്. ചെറുപ്പം മുതലേ Brandon lee അവന്റെ അച്ഛനായ bruce ലീയിൽ നിന്നും ആയോധന കലകൾ പഠിച്ചു. ലീ കുട്ടിയായിരിക്കുമ്പോൾ അച്ഛന്റെ കൂടെ സിനിമാ സെറ്റിലൊക്കെ പോകുമായിരുന്നു. ഇങ്ങനെയാണ് അഭിനയത്തിനോട് ലീക്ക് താല്പര്യമുണ്ടാകുന്നത്. അച്ഛൻ തന്നെയായിരുന്നു ബ്രാൻഡൻ ലീയുടെ റോൾ മോഡൽ. 1973-ൽ അച്ഛനായ bruce ലീയുടെ മരണം ബ്രാൻഡൻ ലീക്ക് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. അച്ഛൻ മരിക്കുമ്പോൾ ബ്രാൻഡൻ ലീക്ക് പ്രായം വെറും 8 വയസ്സ്. മഹത്തായ ഒരു പാരമ്പര്യം അവശേഷിച്ചുകൊണ്ട് bruce lee യാത്രയായപ്പോൾ Brandon lee തന്റെ അച്ഛന്റെ സിനിമാ പാരമ്പര്യം ഏറ്റെടുക്കുകയായിരുന്നു. പിന്നീട് ലീ കുടുംബം കാലിഫോർണിയയിലേക്ക് മടങ്ങി. ലീ തന്റെ പിതാവിന്റെ ശിഷ്യന്മാരിൽ ഒരാളായ ഡാൻ ഇനോസാന്റയ്ക്കൊപ്പം 9 വയസ്സുള്ളപ്പോൾ ആയോധന കലാ പഠനം തുടർന്നു. 1983-ൽ ബിരുദ പഠനത്തിന് 4 മാസം മുമ്പ് മോശം പെരുമാറ്റത്തിന്റെ പേരിൽ ലീയെ കോളേജിൽ നിന്നും പുറത്താക്കി. പിന്നീട് ന്യൂയോർക്കിലെ സ്ട്രാസ്ബർഗ് തിയേറ്റർ ആൻഡ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ലീ അഭിനയം പഠിക്കാൻ ചേർന്നു. ശേഷം മസാച്യുസെറ്റ്സിലെ ബോസ്റ്റണിലെ എമേഴ്സൺ കോളേജിൽ ലീ ചേർന്നു. അവിടെ അദ്ദേഹം നാടകങ്ങളിലൊക്കെ അഭിനയിക്കാൻ തുടങ്ങി. 1985-ൽ ലോസ് ഏഞ്ചൽസിൽ ഒരു സ്ക്രിപ്റ്റ് റീഡറായും ലീ ജോലി ചെയ്തു.
ഈ സമയത്താണ് കാസ്റ്റിംഗ് ഡയറക്ടറായ ലിൻ സ്റ്റാൽ മാസ്റ്റർ ലീയെ കാണുന്നത്. കുങ്ഫു the movie എന്ന ടെലിവിഷൻ പരമ്പരയിലെ ഒരു സിനിമയിൽ ഒരു വേഷത്തിനുള്ള ഓഡീഷനിലേക്ക് ലിൻ സ്റ്റാൽ മാസ്റ്റർ ലീയെ ക്ഷണിച്ചു. ആ ഓഡീഷനിൽ ലീ ജയിക്കുകയും ചെയ്തു. ആ സിനിമയിൽ ഒരു വേഷവും ലീയെ തേടിയെത്തി. പിന്നീട് 1986 സംവിധായകൻ റോണി യുവിന്റെ Hong Kong action crime thriller സിനിമയായ ലെഗസി ഓഫ് റേജിൽ Brandon lee നായകനായി അഭിനയിച്ചു. ഈ സിനിമ ഒരു വലിയ വിജയമായി മാറി. പിന്നീട് Laser Mission, Showdown in Little Tokyo, Rapid Fire, the Crow എന്നീ സിനിമകൾ ബ്രാൻഡൻ ലീയുടേതായി പുറത്തു വന്നു. ജെയിംസ് ഒബാർ എന്ന കോമിക് എഴുത്തുകാരന്റെ the crow എന്ന കോമിക് പുസ്തകത്തെ അടിസ്ഥാനമാക്കി അലക്സ് പ്രോയാസ് സംവിധാനം ചെയ്ത് ഡേവിഡ് ജെ ഷോയും ജോൺ ഷെർലിയും ചേർന്ന് തിരക്കഥ എഴുതി ഡൈമെൻഷൻ ഫിലിംസ്, മിറാമാക്സ് ഫിലിംസ് വിതരണത്തിനെത്തിച്ച് Edward R Pressman, Jeff Moss എന്നിവർ നിർമ്മിച്ച് 1994 മെയ് 10-ന് റിലീസ് ചെയ്ത ഒരു ഗോത്തിക് സൂപ്പർ ഹീറോ സിനിമയാണ് the Crow. Brandon Lee, Ernie Hudson, Michael Wincott എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കൾ. ഡാരിയസ് വോൾക്കിയാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം. ഗ്രേം റെവലാണ് ചിത്രത്തിന്റെ സംഗീതം. നായക കഥാപാത്രമായ എറിക് ഡ്രാവൻ എന്ന റോക്ക് സംഗീതജ്ഞനായി Brandon lee വേഷമിടുന്നു. സിനിമയിലെ കഥയിലേക്ക് വരുമ്പോൾ പ്രണയത്തിലായിരിക്കുന്ന എറിക്കും ഷെല്ലിയും ഒന്നിച്ചാണ് താമസിക്കുന്നത്. പിറ്റേ ദിവസം എറിക്കിന്റെയും ഷെല്ലിയുടെയും വിവാഹമാണ്. തങ്ങൾ ഒന്നിച്ചുള്ള മനോഹരമായ ജീവിതത്തെ പറ്റി സംസാരിച്ചിരിക്കുന്ന അവരുടെ സന്തോഷത്തിന് എന്നാൽ അധികം ആയുസ്സുണ്ടായിരുന്നില്ല. നഗരത്തിലെ ഒരു കൊടും ക്രിമിനൽ ഗ്യാങ്ങിന്റെ കണ്ണിൽ ഇരുവരും പെടുന്നു. അവർ എറിക്കിനെ മർദ്ദിച്ച ശേഷം ഷെല്ലിയെ പിടിച്ചുകൊണ്ടുപോയി ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്നു. ആ ക്രിമിനൽ ഗ്യാങ്ങിന്റെ മർദ്ദനമേറ്റ് താൻ ജീവന് തുല്യം പ്രേമിച്ച പെണ്ണ് ആ ദുഷ്ടന്മാരുടെ കയ്യിൽപ്പെട്ട് പിടഞ്ഞു മരിക്കുന്നത് വളരെ വേദനയോടും നിസ്സഹായതയോടുമാണ് എറിക് കാണുന്നത്. ഷെല്ലി മരിച്ചിരിക്കുന്നു.
ഷെല്ലിയെ കൊന്ന ശേഷം ആ ക്രിമിനൽ ഗ്യാങ് എറിക്കിനെയും കൊല്ലുന്നു. ശേഷം അവനെ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി വലിച്ചെറിയുന്നു. ഇപ്പോൾ ജീവനില്ലാത്ത വെറുമൊരു മാംസപിണ്ഡമാണ് എറിക്ക്. അങ്ങനെയിരിക്കെ ഈ ലോകത്ത് നിന്നും ആത്മാക്കളെ ആത്മാക്കളുടെ ലോകത്തേക്ക് യാത്രയാക്കുന്ന കാക്ക ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. എറിക്കിന്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ അവൻ ഈ ലോകത്ത് വീണ്ടും ചെയ്തു തീർക്കേണ്ട കുറെ കാര്യങ്ങളുണ്ടെന്ന് ആ കാക്ക മനസ്സിലാക്കുന്നു. ശേഷം പ്രതികാരദാഹിയായ എറിക്കിന്റെ ആത്മാവിനെ വീണ്ടും അവന്റെ ശരീരത്തിലേക്ക് ആ കാക്ക പ്രവേശിപ്പിക്കുന്നു. വീണ്ടും സ്വന്തം ശരീരത്തിൽ തിരിച്ചെത്തിയ എറിക്കിന്റെ ആത്മാവ് തന്റെ കാമുകിയെ കൊന്നവരോട് പ്രതികാരം വീട്ടാൻ ഇറങ്ങിത്തിരിക്കുകയാണ്. തന്റെ പെണ്ണനുഭവിച്ച വേദന അവരും അനുഭവിക്കണം. കഥ കേൾക്കുമ്പോൾ ഒരു പ്രേതപ്പടമാണെന്നൊക്കെ നമുക്ക് തോന്നും. എന്നാൽ ഒരു സൂപ്പർ ഹീറോ രീതിയിലാണ് സിനിമയുടെ പോക്ക്. Brandon lee എന്ന നടന്റെ പെർഫോമൻസ് തന്നെയാണ് സിനിമയുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. മികച്ച ഛായാഗ്രഹണം, കഥയുടെ അവതരണം, മറ്റ് അഭിനേതാക്കളുടെ പെർഫോമൻസ്, മികച്ച സംഗീതം, മികച്ച കോസ്റ്റ്യൂം എന്നിവയിലെല്ലാം the crow എന്ന സിനിമ മികച്ചു നിൽക്കുന്നു. മികച്ച ആക്ഷൻ രംഗങ്ങളും സിനിമയിലുണ്ട്. ഫാന്റസി സിനിമകളും സൂപ്പർ ഹീറോ സിനിമകളും ഒക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മികച്ച സിനിമയാണ് the crow. ഈ സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് Brandon lee മരണപ്പെടുന്നത്. എന്നാൽ അദ്ദേഹം മരണപ്പെടുന്നതിന് മുമ്പ് തന്നെ അത്യാവശ്യം സീനുകളെല്ലാം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു. പ്രേക്ഷകരിൽ നിന്നും ഇറങ്ങിയ സമയത്ത് മികച്ച പ്രതികരണമാണ് the crow എന്ന സിനിമ നേടിയെടുത്തത്. 23 മില്യൺ ബജറ്റിൽ നിർമ്മിച്ച ചിത്രം 94 മില്യൺ കളക്ഷൻ നേടി ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റായി മാറി. The crow first പാർട്ടിന്റെ വലിയ വിജയം പിന്നീട് ഒരു ഫ്രാഞ്ചൈസിക്ക് തന്നെ തുടക്കം കുറിച്ചു. The Crow City of Angels, The Crow Salvation, The Crow Wicked Prayer എന്നീ സിനിമകളും ഈ ഫ്രാഞ്ചൈസിയുടേതായി പുറത്തിറങ്ങി. ഇത് ക്രോ എന്ന സിനിമയുടെ ഒരു റീബൂട്ട് ചിത്രമായ the crow
2024 August 21-ന് റിലീസ് ചെയ്തു.